മിമിക്രി താരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരമാണ് ബിനു അടിമാലി. ഇന്നലെ മുതൽ ബിനു അടിമാലിയെക്കുറിച്ച് നിരവധി ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. സോഷ്യൽ മീഡിയ മാനേജർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി നടനും മിമിക്രി താരവുമായ ബിനു അടിമാലി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ മർദ്ദിച്ചുവെന്നും ദ്രോഹിച്ചുവെന്നുമുള്ള ജിനേഷിന്റെ ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും പച്ചക്കള്ളമാണെന്നും ബിനു അടിമാലി പറയുന്നു. പല അഭിമുഖങ്ങളിലും പലതാണ് പറയുന്നത്. കമന്റ്സും വാർത്തയുമൊന്നും ഞാൻ കേട്ടിട്ടില്ല. കേട്ടാൽ ഞാൻ തകർന്നു പോകും. കാരണം നമുക്ക് അങ്ങനെ കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. ഫോട്ടോഗ്രാഫറാണ് പുള്ളി. ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്റെ സോഷ്യൽ മീഡിയ പേജ് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് ആൾ ഇങ്ങോട്ട് പറഞ്ഞു. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ചെയ്യാൻ അറിയില്ലാത്തത് കൊണ്ട് ഞാൻ സമ്മതിച്ചു. സത്യത്തിൽ പുള്ളിക്ക് ഫോട്ടോ ഇടാൻ റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു. എന്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. എന്നോട് ചോദിക്കാതെ പാസ്വേഡ് മാറ്റി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. എന്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയില്ലെന്നാണ് എന്റെ വിശ്വാസം. കാരണം ബിസിനസ് മൈൻഡിൽ ഞാൻ ആരോടും പെരുമാറാറില്ല. ഇപ്പോൾ ഒരു ബിസിനസ്സും ഞാൻ ചെയ്യുന്നില്ല. ഉള്ള വീട് ഞാൻ വിറ്റു. മകൻ വിദേശത്ത് പഠിക്കാൻ പോയി. അവന്റെ ലോണും വീടിന്റെ ലോണും അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് വീട് വിറ്റു. ഒരു കുഞ്ഞിന് വയ്യ. ഓരോ ദിവസവും ഓരോ വിഷയം വരികയാണ്, വിഷമിപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറയുന്നത്. പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പുവച്ചിട്ടുണ്ട്, ബിനു അടിമാലി ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ലെന്ന്. എന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതുകൂടാതെ പല ആവശ്യങ്ങൾക്കും പണം കൊടുത്തിട്ടുണ്ട്. പേജിൽ പരസ്യം ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടേണ്ടതാണ്. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരമാണ് പോയത്. ചേട്ടാ, നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ മാർക്കറ്റിങ്ങിനെ ബാധിക്കും എന്നാണ് പറഞ്ഞത്. അത് മാർക്കറ്റ് ചെയ്യേണ്ടെന്നാണ് ഞാൻ അവനോട് പറഞ്ഞത്. അത്തരത്തിൽ വരുന്ന പൈസ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ അറിയാതെയാണ് അവൻ വീഡിയോ ചെയ്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി കിട്ടിയ ആളാണ് ഞാൻ. അതുകൊണ്ട് പ്രതികരിക്കാനും പോകാറില്ല. സോഷ്യൽ മീഡിയ കമൻസൊക്കെ കാണുമ്പോൾ വീട്ടുകാരും വിഷമിക്കും. ഇപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. വർക്കും കുറവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരൊക്കെ പരിപാടിക്ക് വിളിക്കുമോ? ഞാൻ മർദ്ദിച്ചെന്നാണ് പറയുന്നത്. മർദ്ദിച്ചെങ്കിൽ ശരീരത്തിൽ പാടോ ആശുപത്രിയിൽ ചികിത്സ ചെയ്യുകയോ വേണ്ടേ? പോലീസ് മെഡിക്കൽ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ വേദന സംഹാരി വാങ്ങിയെന്ന് മാത്രമാണ് കാണിക്കുന്നത്. ക്യാമറയുടെ മുൻപിൽ പണിയെടുത്ത് അരി വാങ്ങിക്കുന്നവനാണ് ഞാൻ. ആ ക്യാമറ തല്ലിപ്പൊട്ടിക്കില്ല. ക്യാമറ തല്ലിപ്പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. എസ് ഐയുടെ കയ്യിൽ നിന്നും അവൻ അവന്റെ ക്യാമറയും വാങ്ങിപ്പോയിരുന്നു. ഇതാണ് സത്യം. ഒമ്പത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിച്ചത്. എന്റെ കയ്യിൽ കൊടുക്കാൻ നിവർത്തിയില്ല. ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞതാണ് പലരും വിളിക്കുന്നത്. സുഖമില്ലാത്ത എന്റെ മകളാണ് എന്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് പറയുകയാണ്, അവനെ തല്ലുകയോ ക്യാമറ തല്ലിപ്പൊളിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല.